എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ ജാനകി ഉറങ്ങിക്കിടക്കുന്ന രാധാമണി വാത്സല്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് എങ്ങോട്ട് വന്നേ, തൻ്റെ അമ്മയെ കാണും, കുറേ സംസാരിക്കണം, കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം അതൊക്കെ സാധിച്ചു. പക്ഷെ അമ്മയോടൊന്നും സംസാരിക്കാനായിട്ട് പറ്റിയില്ല. സംസാരിച്ചെങ്കിലും അമ്മയ്ക്ക് ജാനകിയെ മനസ്സിലാകത്തില്ലല്ലോ. മോളെ എന്നൊരു വിളി കേൾക്കാൻ വേണ്ടി കുറേ കൊതിച്ചിട്ടുണ്ട്. ആ ഒരു കൊതി അതിപ്പോഴും മനസ്സിൽ കിടക്കുവാണ്. അതിനി എന്നുണ്ടാവും. അതൊക്കെ ഓർത്തപ്പോൾ ജാനകിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എൻ്റെ ഭഗവാനെ, എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയുടെ ഓർമ്മശക്തിയും കൂടെ തിരികെ കൊടുക്കുമായിരുന്നെങ്കിൽ, അമ്മ ഈ ജാനകിനെ തിരിച്ചറിയുമായിരുന്നെങ്കിൽ. അതൊക്കെ ഓർത്തപ്പോൾ ജാനകിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. പിന്നീട് ജാനകി സക്കീർ വക്കീലിനെ വിളിക്കുകയാണ്. വക്കീലിനെ വിളിച്ചും വക്കീൽ ചോദിച്ചു, എന്തായി ജാനകി, വല്ല വിവരവും കിട്ടിയോ അമ്മേനെക്കുറിച്ച് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, കണ്ടു വക്കീലെ, ഞാൻ എൻ്റെ അമ്മയെ കണ്ടെത്തിയെന്ന് പറയണേ. സത്യമാണോ ജാനകി എന്ന് ചോദിക്കാം. അതെ, അവിടെ ഉണ്ടായിരുന്നു, ശരണാലയത്തിൽ തന്നെ ഉണ്ടായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ വക്കീലിന് സന്തോഷമായി. എന്നിട്ട് എങ്ങനെയായി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കണം. പിന്നീടാണ് ജാനകി പറയുന്നത് ഓർമ്മശക്തി ഇല്ലാന്നോ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളും എല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വക്കീല് പറഞ്ഞു, അത് പ്രശ്നമായല്ലോ, വല്ലാത്തൊരു പ്രതിസന്ധി തന്നെ ആയല്ലോ എന്ന് പറയണേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ ജാനകിയുടെ തീരുമാനം എന്ന് ചോദിക്കാം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, അളകാപുരിയിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാം. ഇത് കേട്ടത് ഒരു നിമിഷം സക്കീർ വക്കീലൊന്ന് ആലോചിച്ചു. അത് വലിയ അപകടമാണ്, എടുത്തിയാടിയൊന്നും ചെയ്യല്ലെന്ന് പറയണം. അന്ത വക്കീൽ അങ്ങനെ പറഞ്ഞേ, അറിയാലോ അമ്മയ്ക്ക് ഓർമ്മശക്തി ഇല്ല, അമ്മയ്ക്ക് ഓർമ്മശക്തി ഇല്ലാത്ത സ്ഥിതിക്ക് അത് അമ്മേനെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അതാരാന്നറിയാലോ, ആ തമ്പി. തമ്പിക്ക് മാത്രമേ അമ്മേനെ അറിയത്തുള്ളൂ, അമ്മയ്ക്ക് ആരെയും അറിയത്തും കൂടെ ഇല്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ പ്രശ്നം ഗുരുതരാവും. കാരണം രാധാമണി വരച്ചർ ഇങ്ങോട്ടേക്ക് വന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പി ചിലപ്പോൾ ഇല്ലാതാക്കാനും ശ്രമിക്കും, ശത്രുക്കളുടെ എണ്ണം കൂടുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം ഇനി എന്ത് ചെയ്യും, എൻ്റെ അമ്മയെ ഞാൻ കൊണ്ടുവരണമെന്നാണോ പറയണേ? കൊണ്ടുവരണം, പക്ഷേ അമ്മയെ ഓർമ്മശക്തിയോട് കൂടി തിരികെ കൊണ്ടുവരുന്നതല്ലേ ജാനകി നല്ലതെന്ന് ചോദിക്കുക. അല്ല, അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അല്ല, അമ്മയുടെ മനസ്സിൽ ചലനങ്ങൾ ഉണ്ടാക്കാനായിട്ട് ചിലപ്പം ഒരാളെ കൊണ്ട് പറ്റിയിരിക്കും എന്ന് പറയാണ്. നേരത്തെ മദർ ആഗ്നസ് ആയിരുന്നല്ലോ, ആഗ്നസ് മരിച്ചു പോയല്ലോ, അതിനിപ്പം മേരിക്കുട്ടിയമ്മയല്ലേ ഉള്ളത്. മേരിക്കുട്ടിയമ്മയ്ക്കാണെങ്കിൽ അവരെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ ഒത്തിരി അടുപ്പമുള്ള ആളായിരുന്നു മേരിക്കുട്ടിയമ്മ. ഒരു പക്ഷേ മേരിക്കുട്ടിയമ്മയുടെ അടുത്തേക്ക് എത്തിക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവർ തമ്മിൽ കുറച്ച് സംസാരിച്ചൊക്കെ ശേഷം അവരുമായിട്ടുള്ള അടുപ്പം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പഴയതിലേക്ക് മാറ്റം വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാനൊരു അഭിപ്രായം പറഞ്ഞ ജാനകി അങ്ങനെ എന്തും കണ്ടും കേട്ടും ശരിക്കും ഇതൊക്കെ ആയിട്ട് തീരുമാനിച്ചാൽ മതി, എടുത്തടിച്ചൊരു തീരുമാനം എടുത്തുകൊണ്ട് കൊണ്ടുവരണ്ടെന്നൊക്കെ ജാനകിക്ക് ഉപദേശിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകിക്ക് കാര്യം മനസ്സിലായി. വക്കീല് തൻ്റെ നന്മയെ കരുതിയിട്ടല്ലേ എല്ലാം പറയത്തുള്ളൂ. ജാനകി പറഞ്ഞു ശരിയെന്ന് പറയണം, നാളെ അഭിയേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ കോള് കെട്ടിയതിന് ശേഷം അഭിനെ വിളിക്കുകയാണ്.
പിന്നീട് അഭി ചോദിച്ചു, എന്തായി ജാനകി അവിടുത്തെ കാര്യങ്ങളൊക്കെ? ജാനകി വിശദമായിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണ. പിന്നീടാണ് ജാനകി ആ കാര്യങ്ങളൊക്കെ പറയണേ. ഓർമ്മശക്തിയില്ല, അമ്മ എന്നെ തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ല. പക്ഷെ എന്നാലും സന്തോഷമുണ്ട് അഭിയേട്ടാ, എനിക്കെൻ്റെ അമ്മയെ കാണാൻ പറ്റിയല്ലോ. കാണാൻ പറ്റിയെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ച കാര്യമില്ല, പക്ഷെ എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ പറ്റി, അതന്നെ ഒരു വലിയ കാര്യമാണെന്ന് പറയണം. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, സാരമില്ല, വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അല്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ തീരുമാനിച്ചിരിക്കുന്നത്? നാളെ അഭിയേട്ടൻ ഇങ്ങോട്ട് വാ, അഭിയേട്ടൻ വന്നതിന് ശേഷം നമുക്കൊരു തീരുമാനം എടുക്കാന്ന് പറയണം. അങ്ങനെ അഭി സന്തോഷത്തോടെ ഫോൺ വെക്കുന്നേ. അപ്പോഴേക്കും നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. നിരഞ്ജന വന്നിട്ട് ചോദിച്ചു, അഭിയേട്ടാ എന്തായി കാര്യങ്ങള്? ജാനിയടുത്ത് കണ്ടോ? അമ്മയെ കണ്ടോ? അഭിയേട്ടൻ്റെ മുഖത്ത് സന്തോഷം കണ്ടാ അറിയാം ജാനിയടുത്ത് കണ്ടെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. അതെ, ജാനിയെ കണ്ടെന്ന് പറയണം അവളുടെ അമ്മ. ഓ, ഇപ്പോഴെനിക്ക് സന്തോഷമായി, എൻ്റെ ഭഗവാനെ കാത്തു. പാവം ജാനിയടുത്തി എന്ത് വിഷമായിരുന്നറിയോ? ക്ഷേത്രത്തിൽ പോയി ഞാനും ജാനിയടുത്തിയും കൂടെ പ്രാർത്ഥിച്ച്, ഞാൻ ജാനിയടുത്തിൽ അപ്പോഴേ പറഞ്ഞ കണ്ടെത്താൻ പറ്റുമോ അമ്മേനെ? ഇത് അറിഞ്ഞു കഴിയുമ്പത്തേനും എല്ലാവർക്കും സന്തോഷമാവില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അഭി പറഞ്ഞു, ആർക്ക് ആർക്ക് സന്തോഷമാന്നേ? ഇവിടെ ആർക്ക് സന്തോഷമാവൂല. സന്തോഷമായാൽ അമലിന് സന്തോഷമാവും. പിന്നെ പൊന്നു എപ്പോഴും പറയും അവൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമാന്ന്, ആരുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊന്നുവിന് സന്തോഷമാവും. പിന്നെ ബാക്കി ആർക്ക് സന്തോഷമാവില്ലെന്ന് പറയാണ്. പിന്നീട് അഭി പറഞ്ഞൊരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് നീ ഇത് ആരോടും പറയണ്ട, അറിയാലോ ഇവിടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഇതങ്ങൾ മറച്ചു വെച്ചാൽ മതി, ഞങ്ങൾ പോയിട്ട് വരട്ടെ, വന്നതിന് ശേഷം എല്ലാവരോടും പറഞ്ഞാൽ മതി എന്നൊക്കെ അപർണയോട് പറയണം. അപർണ ശരിയെന്ന് പറയണം. ഈ സമയം ജാനകി അമ്മയുടെ അടുത്ത് ഇരിക്കുകയാണ്. അമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അപ്പോഴേക്കും ജാനകിയുടെ മനസ്സിലേക്ക് അമ്മയുടെ പഴയ കുറെ ചിത്രങ്ങളൊക്കെ കടന്നു പോവാണ്. അതും മേരിക്കുട്ടിയമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അമ്മയൊരു ഭ്രാന്തിയായി കഴിഞ്ഞപ്പോഴത്തേനും പിടിച്ചു വെച്ചിട്ട് പോകുന്ന അമ്മ തന്നെ വയറ്റിലിട്ടുകൊണ്ട് ഇങ്ങനെ ഓടുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മയുടെ മാനസികാവസ്ഥ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി ജാനകിക്ക്. ഏതൊക്കെ അവസ്ഥകൾ കൂടി പാവം അമ്മ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോഴും സ്വന്തം മോളെ പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അമ്മയുടെ ഒരു ഗതികേട്. എന്നെങ്കിലും ഒരു കാലത്ത് തന്നെ ഒരു ദിവസമെങ്കിലും മോളേന്ന് വിളിക്കും അമ്മ, ഓർമ്മശക്തി തിരികെ കിട്ടുമോ? അതൊക്കെ ഓർത്തിട്ട് ജാനകിക്ക് കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ജാനകി അമ്മയുടെ അടുത്തേക്ക് കിടന്നിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കുവാണ്. കെട്ടിപ്പിടിച്ചിട്ട് കുറച്ച് ഉമ്മയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് മതി, ഇങ്ങനെയാണെങ്കിലും തനിക്ക് കിട്ടിയല്ലോ, ജീവനോടെ അങ്ങ് കാണാനെങ്കിലും പറ്റിയല്ലോ, ഇത്ര പോലും പ്രതീക്ഷ ആളല്ല താന്. പക്ഷെ അവസാനം തനിക്ക് വേണ്ടിയിട്ട് ദൈവം ആ ഒരു കാഴ്ച വെച്ചിരിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം നിരഞ്ജന അങ്ങോട്ടേക്ക് ചായ കുടിക്കാൻ വന്നു കഴിഞ്ഞപ്പത്തേനും അപർണ ചോദിച്ചു, ജാനകിനെ കണ്ടോന്ന് ചോദിക്കാം. ഇല്ല, കണ്ടില്ല എന്ന് പറയണ. അല്ല, ഇന്നലെ വന്നില്ലേന്ന് ചോദിക്കാം. ആ ജാനകിയടുത്തി അമ്മയെ അന്വേഷിച്ചു പോയിട്ട് വന്നില്ല എന്ന് പറയണ. വന്നില്ലേ അവള്, പിന്നെ എവിടെയോടെ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പത്തേനും അപർണയ്ക്ക് എന്തോ സംശയങ്ങളൊക്കെ തോന്നി. അപർണ പറഞ്ഞു, നിനക്ക് ഉറപ്പുണ്ടോ ജാനകി വന്നില്ലെന്ന്? ജാനകിയടുത്തി വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നണേന്ന് പറയണ. അപ്പോഴേക്കും നിരഞ്ജനെ നോക്കിക്കൊണ്ട് അപർണ അവിടെ കിടന്ന് അമ്മ അമ്മയെന്ന് കിടന്ന് വിളിക്കുകയാണ്. ആ വിളികേട്ട് പ്രഭാവതി അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ നീ ഇവിടെ കിടന്ന് അലറി വിളിക്കുന്നത്? ചായയാണ് ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം. അതെ, ചായ വേണം, ഞാൻ എടുത്തു കുടിച്ചോളാം, എനിക്കറിയാം, ഞാൻ അതിനൊന്നും വിളിച്ചല്ലെന്ന് പറയാം. പിന്നെ കാര്യം എന്താന്ന് വെച്ചാൽ പറ.
അത് പിന്നെ ജാനകി വന്നില്ലേന്ന് ചോദിക്കാം. ജാനകി എത്തിയിട്ടില്ലെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അല്ല, നീ എന്താ അങ്ങനെ ചോദിക്കാൻ? അല്ല, അമ്മയെ അന്വേഷിച്ച് പോയിട്ട് എതിരായിട്ടും എത്തിയിട്ടില്ല. അല്ല, ശരിക്കും പറഞ്ഞാൽ അവളുടെ അമ്മ ജീവനോടെ ഉണ്ടോ? അങ്ങനെ ഒരാളുള്ളതാണെന്നൊക്കെ പ്രഭാവതിയോട് ചോദിക്കുക. ഇത് കേട്ട പ്രഭാവതി പറഞ്ഞു, എനിക്കെങ്ങനെ അറിയാൻ പറ്റും? ജാനകി മുമ്പ് ഇവിടെ വന്നതിന് ശേഷം പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ എനിക്കറിയത്തുള്ളൂ. അവളൊരു ഓർഫനേജിനാ വളർന്നേ. അവളുടെ സ്പോൺസർ ഒരാളുണ്ടായിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്ന അയാളായിരുന്നു പറയണം. ഇത് കേട്ടത് അപർണയൊന്ന് ചിന്തിച്ചു. പിന്നീട് അവളെ കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ അബിയല്ലേ ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കിയത്. ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഒരു കാര്യം ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാനകിയിൽ ഒരു കാരണവശാലും വേദനിപ്പിക്കല്ലെന്ന്. കാരണം ജാനകിയുടെ മനസ്സ് മുറിവുപ്പെടുത്തുന്ന ഒരു കാര്യവും പറയരുത്, അവൾ ഓർഫനേജ് വളർന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാര്യവും പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും ജാനകിയോട് ചോദിച്ചിട്ടില്ല. അച്ഛനെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ ഓർഫനേജിലെ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അവളോട് ഞാൻ ചോദിച്ചിട്ടില്ലെന്ന് പറയാം. അതേക്കുറിച്ച് എനിക്കും കൂടുതലൊന്നും അറിയത്തില്ല. ഒരു പക്ഷേ ഈ ജാനകി ആരുടെ മോളാന്നോ എന്താന്നോ ഏതാന്നോ അവൾക്ക് അച്ഛനുണ്ടെന്നോ അമ്മയുണ്ടോന്നോ ഒന്നും എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം അപർണ ഒന്ന് ചിന്തിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ ജാനകി ആരെയായിരിക്കും തേടിപ്പോയിരിക്കുന്നത്? ഓ, ചിലപ്പോൾ ഏതെങ്കിലും ഡ്യൂപ്ലിക്കേറ്റിനെ കൊണ്ട് നിർത്താനായിട്ട് പോയതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, ജാനി അടുത്തേക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയണം. എന്തിനാ ജാനി അടുത്ത് അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റിനെ കൊണ്ട് നിർത്തുന്നത്? അങ്ങനെ ഒരാളല്ല ജാനി അടുത്തിന്ന് പറയണം. അപർണയ്ക്ക് അപകടം മണത്തു. ദൈവമേ, ഇനി ഇങ്ങനെ അവൾ ഒറിജിനൽ അമ്മയും കൊണ്ട് വരുമോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുകയാണ്. നിരഞ്ജനയ്ക്ക് ശരിക്കും ചിരി വന്നു. നിരഞ്ജനയ്ക്ക് മനസ്സിലായി ജാനിയടുത്തെ അമ്മയെ കണ്ടെത്തി കഴിഞ്ഞല്ലോ. ആ സമയം പൊന്നു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് പൊന്നു ഭയങ്കര ബഹളമാണ്, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. അതെ, അച്ഛനല്ലേ പറഞ്ഞേ അമ്മ ഇന്നലെ രാത്രി വരുമെന്ന്, എന്നിട്ട് അമ്മ എന്തിയെ, എനിക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുവാണ്. അപ്പോഴേക്കും നിരഞ്ജനെ അങ്ങോട്ടേക്ക് വന്നു. നിരഞ്ജന പറഞ്ഞു, പൊന്നു നീ എന്തിനാ കരയണമെന്ന് ചോദിക്കുക. എനിക്ക് എൻ്റെ അമ്മയെ ഇപ്പൊ കാണണം ചെറിയമ്മേന്ന് പറയാ. അമ്മ വരും, മോള് വിഷമിക്കണ്ടെന്ന് പറയാ. വേണ്ട, നിങ്ങൾ കള്ളത്തരം പറയണല്ലേ, ഇന്നലെ രാത്രി വരുമെന്ന് പറഞ്ഞിട്ട് എന്തേ എൻ്റെ അമ്മ ഇതുവരെയായിട്ട് വന്നിട്ടില്ലോ, എനിക്ക് എൻ്റെ അമ്മയെ ഇപ്പൊ കാണണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുവാണ്. ഈ സമയത്ത് അഭി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയെ ഇപ്പൊ തന്നെ വിളിച്ചു തരാന്നൊക്കെ പറഞ്ഞ് പൊന്നുവിനെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീക്ക് പ്രൊമോ വിശേഷങ്ങളായിരുന്നു നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളായിട്ട് ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.